സമൂഹ മാധ്യമങ്ങളിൽ സ്റ്റാറായെങ്കിലും ബിഗ് ബോസ് മലയാളത്തിലെ മത്സരാർത്ഥിയായി തിളങ്ങാൻ രേണു സുധിക്ക് കഴിഞ്ഞിരുന്നില്ല. മക്കളെ പിരിഞ്ഞിരിക്കുന്നതിലെ മാനസിക സമ്മർദ്ദം കാരണം മുപ്പത്തിയഞ്ചാം ദിവസം ബിഗ് ബോസ് ഹൗസിൽ നിന്നും രേണു പുറത്തുപോയി. സ്വന്തം ഇഷ്ടപ്രകാരമായിരുന്നു രേണു ഷോയിൽ നിന്നും പുറത്തുപോയത്. ബിഗ് ബോസ് ഹൗസിൽ പങ്കെടുത്ത സമയത്തും അതിനു മുമ്പും ശേഷവുമെല്ലാം സൈബർ ഇടങ്ങളിൽ രേണു സുധിക്കെതിരെ വലിയ വിമർശനങ്ങളാണ് ഉയരുന്നത്. ഇപ്പോഴിതാ ബിഗ് ബോസിന് ശേഷം തനിക്കെതിരെ ഉയർന്ന വിമർശനങ്ങളെക്കുറിച്ച് രേണു പറഞ്ഞ കാര്യങ്ങളാണ് ചർച്ചയാകുന്നത്. ഒരു യൂട്യൂബ് ചാനലിനോടായിരുന്നു രേണുവിൻ്റെ പ്രതികരണം. തനിക്ക് ഭ്രാന്താണെന്ന് പറയുന്നവരുണ്ടെന്നും അവർ പറയട്ടെ എന്നുമാണ് renu sudhi പറയുന്നത്. മാങ്ങയുള്ള മരത്തിലെ കല്ലെറിയൂ എന്നല്ലേ, അതൊക്കെ തന്നെയാണ്. ഞാൻ ഇനി വളർന്ന് വലിയ ആളാവോ സെലിബ്രിറ്റി ആവോ എന്നൊക്കെയുള്ള ഭയം കൊണ്ടായിരിക്കണം ഇങ്ങനെ സൈബർ ബുള്ളിയിങ് നടത്തുന്നത്. പിന്നെ എന്തു വന്നാലും തളരത്തില്ല. ഇങ്ങനെ തന്നെ ഞാൻ മുന്നോട്ട് പോകും. അതുകൊണ്ടാകും വീണ്ടും വീണ്ടും എന്നെ എറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. എവിടെയെങ്കിലും വീണാലോ? ഇതിലും വലുത് വന്നാലും തളരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു പെണ്ണാണ് ഞാൻ. മൂന്ന് കോടി ജനങ്ങൾക്കിടയിൽ ഒറ്റയ്ക്ക് നിന്ന് പോരാടാൻ രേണു സുധിക്ക് renu sudhi മാത്രമേ ഉള്ളൂ. മക്കൾ രണ്ടുപേരും കുഞ്ഞുങ്ങളാണ്. എൻ്റെ കൂടെ നിൽക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ, renu sudhi പറയുന്നു. ഫ്ലവറല്ലടാ ഫയറാടാ താഴത്തില്ലടാ എന്ന് പറഞ്ഞായിരുന്നു renu sudhi bigg boss ഹൗസിലേക്ക് എത്തിയത്. എത്ര ആക്രമിക്കപ്പെട്ടാലും താൻ വിട്ടുകൊടുക്കില്ലെന്നും രേണു പറഞ്ഞിരുന്നു. എന്നാൽ രണ്ടാം ആഴ്ച ആരംഭിക്കുമ്പോൾ തന്നെ കാര്യങ്ങൾ തലകീഴായി മറിഞ്ഞു. വലിയ കണ്ടന്റുകളൊന്നും സൃഷ്ടിക്കാൻ രേണു സുധിക്ക് സാധിച്ചില്ല. അക്ബർ ഖാൻ നടത്തിയ മോശം പരാമർശം, തലവേദനയെ ചൊല്ലിയുള്ള തർക്കം, അനീഷിനെതിരായ വാക്പോര് എന്നിങ്ങനെയുള്ള നിമിഷങ്ങളല്ലാതെ രേണു സുധിയിൽ നിന്ന് ശ്രദ്ധേയമായ പ്രകടനങ്ങളൊന്നും ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടായിരുന്നില്ല. സോഷ്യൽ മീഡിയയിലെ വൈറൽ താരവും കണ്ടന്റ് മേക്കറുമാണെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് രേണു സുധിക്ക് bigg boss Malayalam season ഏഴിലേക്ക് ക്ഷണം ലഭിച്ചത്. എന്നാൽ എല്ലാം വെറുതെയായി. രേണു കൊടുങ്കാറ്റായി മറ്റ് മത്സരാർത്ഥികളെ മലർത്തിയടിക്കുമെന്ന് കരുതിയാണ് ബിഗ് ബോസ് പ്രേക്ഷകരും ഇരുന്നത്. എന്നാൽ ടാസ്കുകൾ ഒന്നൊന്നായി വന്നു തുടങ്ങിയപ്പോൾ രേണു കാറ്റുപോയ ബലൂൺ പോലെ മൂലയ്ക്കായി. ഹോം സിക്നസ്സും മരിച്ചുപോയ ഭർത്താവിൻ്റെ ഓർമ്മകളും അലട്ടിത്തുടങ്ങിയപ്പോൾ ശാരീരികമായി മാത്രമല്ല മാനസികമായും രേണു തകർന്നു. ഹൗസിൽ തുടരാൻ ബുദ്ധിമുട്ടറിയിച്ച രേണു മുപ്പത്തിയഞ്ചാം ദിവസം സ്വയം ക്വിറ്റ് ചെയ്ത് പുറത്തു പോവുകയായിരുന്നു. ഇതിനിടെ രേണുവിനെക്കുറിച്ച് ബിഗ് ബോസ് വിന്നറായ അഖിൽ മാരാർ പറഞ്ഞ വാക്കുകളും സൈബർ ഇടങ്ങളിൽ ചർച്ചയാകുന്നുണ്ട്. Renu Sudhi Bigg Boss material അല്ലെന്ന് അഖിൽ പറയുന്നു. സുധിക്കപ്പുറം മറ്റൊരു കണ്ടന്റ് ഉണ്ടാക്കാൻ രേണുവിന് കഴിയില്ലെന്നും അഖിൽ മാരാർ കൂട്ടിച്ചേർത്തു. അവർ എങ്ങനെയാണ് കേരളത്തിൽ ശ്രദ്ധിക്കപ്പെട്ടതെന്ന് നിങ്ങൾ ഒന്ന് ആലോചിച്ചു നോക്കൂ. ഒരാളെ മത്സരാർത്ഥിയായി എടുക്കുമ്പോൾ അയാളെ കൊണ്ട് എങ്ങനെ കണ്ടന്റ് ഉണ്ടാക്കാം എന്നാണ് ആലോചിക്കേണ്ടത് എന്നും അഖിൽ മാരാർ പറയുന്നു.
വിധവ കളിച്ച് വീട്ടിൽ കുത്തിയിരുന്ന് രേണു പട്ടിണി കിടന്ന് ചാവണമെന്നാണോ ഇവർ പറയുന്നത്? ഇതൊക്കെയാണ് രേണുവിന് കിട്ടിയ കണ്ടന്റ്. ഇതിനപ്പുറത്തേക്ക് ഒന്നുണ്ടാക്കാൻ രേണുവിനും പറ്റുന്നില്ല. അവർ ഒരു സാധാ സ്ത്രീയാണ്. അതുകൊണ്ട് ഹൗസിൽ ഒറ്റപ്പെട്ടുപോയി. ഒറിജിനലാണ് അവർ. കൊല്ലം സുധിക്ക് അപ്പുറത്തേക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ലെന്നും അഖിൽ മാരാർ പറയുന്നു.